ഒരു ഗ്ലാസും കൂടി ചായ കിട്ടണല്ലപ്പാ. അഞ്ജു.
ഊഫ്, തുടങ്ങി പണ്ടാര തള്ള. എപ്പം ഇങ്ങനെ തന്നെ, എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ 100 പ്രാവശ്യം വിളിക്കണം തള്ളക്ക്.
എന്താ അമ്മേ? നീ ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ടന്നെ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞില്ലേ, ഇനി സ്വന്തമായിട്ട് എടുത്ത് കുടിച്ചൂടെ? എന്തൊരു കഷ്ടാണിത്, ഒരു പണിയെടുക്കാനും സമ്മതിക്കൂല. ഇതുപോലെ മടിയത്തിയായ ammayiamma എനക്കേ ഉണ്ടാവും ലോകത്ത്. താമേ. ഓ, എന്ത് ചായയാണിത്?
ഇത്രയും കാലമായിട്ട് ഒരു ചായ വെക്കാൻ പഠിച്ചിട്ടേ നീ?
ചായ ടേസ്റ്റില്ല പോലും. മൂന്നാമത്തെ ഗ്ലാസ് ചായയാണ് ഇപ്പോൾ കുടിക്കുന്നത്. എന്നാൽ പിന്നെ സ്വന്തം ഇഷ്ടത്തിന് ഉണ്ടാക്കി കുടിക്കുക, അതൊട്ട് കഴിയൂല, 100 കുറ്റം പറയും. തിന്ന പാത്രം പോലും തള്ളെടുത്ത് കൊണ്ടക്കൂല. എന്തൊരു കഷ്ടാണിത്. കഴുകുന്നില്ലെങ്കിലോ പോട്ട്, എന്നാ പിന്നെ വാഷ് ബേസിൻ്റെ അടുത്തും കൊണ്ടുവച്ചൂടെ? നല്ല പിട്ടന്നെ, ഒരു കഷ്ണം കൂടി തിന്നായിരുന്നു. എത്ര മണിക്കാ വരുന്ന പറഞ്ഞ നിന്റെ അനിയത്തി ഭർത്താവും വിളിച്ചിട്ടുണ്ടായിനാ? ആ, ഓള് വിളിച്ചിട്ടുണ്ടായിനി. 12:30 ആകുമ്പോ എത്തൂന്നാ പറഞ്ഞിനി. അവിടുന്ന് വിടമ്മ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിനി.
ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് രണ്ടാളും ഇങ്ങോട്ട് വരുന്നത്. അവർക്ക് വായിൽ വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടാ, ഇല്ലെങ്കിൽ കുറവ് നമ്മക്കാന്ന്. ചായ കുടിച്ചിട്ട് ഇതുപോലത്തെ ബേക്കറി എന്തെങ്കിലും തിന്നിട്ടെങ്കിൽ എന്തോ പോലെയാണ് വയറിന്. ശ്ശോ, സമയം 11 മണിയാവാനായല്ലോ. നല്ല പണിയും ബാക്കിയുണ്ടത്രേ. ഒരു കാര്യം ചെയ്യാം, അമ്മേനോട് പച്ചക്കറി മുറിച്ച് തരാൻ പറയാം. ഓ, ചിപ്സ് എന്തെന്ന് ഇരിക്കും നോക്കടാ. ഇപ്പം അല്ലേ രണ്ടു കൂറ്റി പുട്ടടിച്ച് മാറിയിനി. ഇതല്ലേ ഈടത്തേക്ക് പോന്നപ്പാ, വയറ്റിൽ കൊക്കപ്പുഴുവായിട്ടുണ്ടാവുമ്പാ. അമ്മേ, ഇതൊന്ന് മുറിച്ച് തരുവാ?
അയ്യോ എൻ്റെ മോളെ, നമുക്ക് ഭയങ്കര കൈവേദന, പച്ചക്കറി മുറിക്കാനൊന്നും ആവൂല. ഇനിയൊന്ന് കൊയമ്പലിട്ട് കുളിച്ചാലേ ശരിയാവൂലു. ആ പിന്നെ നീ പണിയെല്ലാം ഒതുങ്ങിയിട്ടാകുമ്പോ കുറച്ച് ചൂടുവെള്ളമാക്കിയേ, എന്നിട്ടൊന്ന് കുളിക്കണം.
ശ്ശോ, ചിപ്സ് എന്തെന്ന് ഇരിക്കുന്നു. എന്തെങ്കിലും ഒരു പണിയെടുത്ത് സഹായിച്ചൂടെ? ഇങ്ങനെ ഞാൻ ഇങ്ങനെ പടപടാ പടക്കുമ്പോൾ വേഗം ഇവിടുന്ന് പോന്നയാ നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും പണിയെടുത്ത് കൊടുക്കേണ്ടി വരും. ആ മോളെ, പണിയെല്ലാം വേഗം നോക്കിക്കോ, അവർ വരാനായല്ല. അല്ലെങ്കിൽ വിരുന്നുകാർ വരുമ്പോൾ പണിയെല്ലാം ഒരുക്കിയിട്ട് അവരെ സ്വീകരിക്കാൻ നിൽക്കണം. അതാ അതിൻ്റെ ഒരു ശരി. ഞാൻ ആ നാരായണീൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാം, കുടുംബശ്രീയുടെ പൈസ കൊടുക്കാനുണ്ട്. അവരെത്തുമ്പോഴേക്ക് ഞാൻ വരാം. ആ.
ഓ, ഇവിടെ നിന്നാ എന്തെങ്കിലും പണി കിട്ടുമെന്ന് വെച്ചിട്ടല്ലേ വേഗം പോന്ന്. അല്ലെങ്കിൽ ഇപ്പം അവിടെ പോകേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് അറിയുന്നത് തന്നെയല്ലേ. എന്താ ഐഡിയ, എനക്കൊന്നും മനസ്സിലാവൂല എന്നാ വിചാരം.
അല്ല അഞ്ജു, നീ എന്നാ ഒറ്റക്കന്നെ വർത്താനം പറയുന്നത്? എന്തായി നിന്റെ സദ്യ പരിപാടിയെല്ലാം?
എൻ്റെ ഏട്ടൻ, ഞാൻ ഒറ്റയ്ക്ക് എന്തെല്ലാം പണിയാ എടുക്കേണ്ടത്. അവിയലാക്കണത്രേ, പായസമാക്കണത്രേ. നിങ്ങൾ ആ വാഷ് ബേസിൻ്റെ അടുത്ത് പോയി നോക്കിയേ, ഒരു ലോഡ് പാത്രം ഉണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അവരെത്തുമ്പോക്ക് ഇതെല്ലാം ആവണ്ടേ?
അതിന് അമ്മയില്ലേടാ? അമ്മേ!
വിളിച്ചു കൂക്കണ്ട, അമ്മയുടെ ഒന്നുമില്ല. അമ്മ അപ്പുറത്ത് നാരായണീൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അടുത്ത ആഴ്ചത്തെ കുടുംബശ്രീക്ക് ഇപ്പേ പൈസ കൊടുക്കാൻ പോയിട്ടുണ്ട്.
ആ ബെസ്റ്റ്. ഈ അമ്മേൻ്റെ ഒരു കാര്യം.
എൻ്റെ ഏട്ടാ, പറയുന്നതിനെ കൊണ്ടൊന്നും വിചാരിക്കണ്ട ഏട്ടാ. എന്തൊരു മടിയാ നിങ്ങൾ അമ്മക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിച്ച പാത്രം പോലും എടുത്തു കൊണ്ടേക്കൂല. കഴുകി വെക്കുന്നില്ലെങ്കിലും സാരില്ല, അത് എടുത്തിട്ടൊന്ന് വാഷ് ബേസിൻ്റെ അടുത്തങ്ങ് കൊണ്ടുവച്ചൂടെ? ഫുഫ്.
സാരമില്ലടാ, പോട്ടെ, അമ്മയല്ലേ. നീ ഓരോന്ന് പറഞ്ഞിട്ട് വഴക്കിടാനൊന്നും പോണ്ട.
അതുകൊണ്ട് തന്നെ ഞാൻ മിണ്ടാൻ നിൽക്കുന്നു, അല്ലാണ്ട് എനിക്ക് പറയാനറിയായിട്ടൊന്നുമല്ല. നിങ്ങൾ അമ്മേടെ ഓരോ വർത്താനം കേൾക്കുമ്പോഴേ എടുത്ത് കിണറ്റിലിടാനാ തോന്നുന്നു.
നീ വെറുതെ വർത്താനം പറഞ്ഞ സമയം കളയല്ല. പച്ചക്കറി ഇങ്ങെടുത്താ, ഞാൻ മുറിച്ചു തരാം.
ഓ വേണ്ടപ്പാ, ഞാൻ തന്നെ ചെയ്തോളൂ. എന്നിട്ട് വേണം നിങ്ങളെ അമ്മേൻ്റെ വായിരിക്കുന്നെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോനെ കൊണ്ട് പണിയെടുപ്പിച്ചു എന്ന്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുത്തോളൂ.
അമ്മ ഇപ്പൊന്നും വരില്ല, നീ ആ പച്ചക്കറി ഇങ്ങോട്ട് എടുത്തേ.
ഇവിടെയൊന്നും ആരും ഇല്ലല്ലപ്പാ. വാതിലും ജനലെല്ലാം അടച്ചിട്ടുണ്ടല്ലോ. ഇവരെല്ലാം എവിടെ പോയിനി? ഷോ, ആടെ ആണെങ്കിൽ ശാന്തിയുമില്ല. ഷോ, വല്ലാത്ത കഷ്ടമായി പോയല്ല. മോൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അവൻ വന്നോന്ന് തോന്നുന്നു. നീ എന്താടാ ഈടാ? ഞാനൊരു 10 മിനിറ്റ് മാറിയപ്പോൾ നീ എൻ്റെ മോനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ തുടങ്ങി അല്ലേ? ഞാൻ പണിയെടുപ്പിച്ചിട്ടൊന്നുമില്ല, ഏട്ടൻ തന്നെയാ പറഞ്ഞത് ഞാൻ സഹായിക്കാന്ന്.
അമ്മ, അതിന് ഓളെന്നെ കൊണ്ട് പണിയെടുപ്പിച്ചൊന്നല്ല.
നിങ്ങൾ രണ്ടാളും കൂടുതലൊന്നും പറയണ്ട. ഈ 10-30 കൊല്ലം ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നിന്റെ ഈ സഹായമൊന്നും കണ്ടിട്ടല്ല. ഓൻ്റെ ഓള് അടുക്കളയിൽ കയറുമ്പോൾ ഓന് സങ്കടം. എണീക്കടായിരുന്നേ, പോ അങ്ങോട്ട്.
ഈ അമ്മേൻ്റെ ഒരു കാര്യം.
സഹായിക്കാൻ വന്നിനി. ഓ, ഇതുവരെ ഇല്ലാത്തൊരു സഹായം.
ആണുങ്ങളെ കൊണ്ട് അടുക്കള പണി എടുപ്പിക്കുന്ന ശീലല്ലോ അങ്ങ് നിന്റെ വീട്ടിൽ വെച്ചിട്ട് വന്നാ മതി. അതൊന്നും ഈടെ വേണ്ട കേട്ടാ. ഓള് പണിയെടുപ്പിക്കുന്നു. ആ മോളെ, ആ അമ്മ വരാം മോളെ. ആ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരൂലോ, പോരെ? ആയിക്കോട്ടെ. ആ നാളെ രാവിലെ തന്നെ എത്താം. ആ ശരി, ഓക്കെ. എൻ്റെ അനിയത്തിയാ വിളിച്ചിനി, ഓളങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട് 2-3 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഏതായാലും പോയിട്ട് വരാം നാളെ. ഉഫ്, സമാധാനം. മോളെ, ആ ആ മോളെ, നല്ല ചിക്കൻ കറീൻ്റെ മണം വരുന്നുണ്ടല്ലോ. മോൾ കറിയെല്ലാം വെക്കാൻ പഠിച്ചുവാ? ഏ, മോനുണ്ടാക്കിയാന്ന്? എന്തായാലും നന്നായി മോനെ. ആണുങ്ങളായ അങ്ങനെ തന്നെ വേണ്ട. അടുക്കള പണിയിൽ ഭാര്യമാരെ സഹായിക്കണം, അത് നല്ല കാര്യം തന്നെ. ഇവളെ അച്ഛനും അങ്ങനെ തന്നെയാന്ന്. പണിയില്ലാണ്ട് വീട്ടിലുള്ള സമയത്തെല്ലാം അമ്മേനെ സഹായിക്കലുണ്ട്. അലക്കിത്തരും, പാത്രം കഴുകിത്തരും, തേങ്ങ ചെരിത്തരും. അല്ല മോളെ? ഏതായാലും നന്നായി മോനെ. അമ്മക്ക് ഭയങ്കര ടെൻഷനായിണ്ടായിനി, ഇവക്ക് അടുക്കള പണി ഒന്നും അറിയുന്നുണ്ടായിട്ടാ. ഇപ്പൊ അമ്മക്ക് സമാധാനായി.
ഈ കഥയിലുള്ളതുപോലെ സ്വന്തം മകളെയും മരുമകളെയും വേർതിരിച്ച് കാണുന്ന അമ്മായിയമ്മയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.